നമസ്കാരം. നമ്മളിന്നുള്ളതേ Thrissur Engandiyur ഭാഗത്താണ്, ചാവക്കാട് Engandiyur. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് കാലം വാടകയ്ക്കൊക്കെ താമസിച്ചിട്ട് ഒരു വീട് വേണം എന്നൊരു ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 6 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വെറും 6 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് 5 സെൻറ്റ് പ്ലോട്ടിലാണ്. അപ്പോൾ അതിൽ മുറ്റം അത്യാവശ്യം മുറ്റെടുത്തിട്ട് ഒരു ഗാർഡനും കാര്യങ്ങളൊക്കെയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പച്ചക്കറി തോട്ടം എന്നുള്ള രീതിയിൽ ഈ ഇടതുവശത്തായിട്ട് നിങ്ങൾക്ക് കാണാം. അതിലും വെജിറ്റബിൾ ഗാർഡൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ ശിവാഞ്ജലി എന്നാണ് ഈ വീടിന് പേര് കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ടോപ്പ് കാണാൻ നിങ്ങൾക്ക് വാർപ്പോ ഓടോ മറ്റുള്ള ഒന്നും ചെയ്തിട്ടില്ല. ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ട് അത് ഷീറ്റാണ് മേഞ്ഞിരിക്കുന്നത്. ആ ഷീറ്റിൻ്റെ ഉൾഭാഗത്ത് ചൂട് കുറയ്ക്കാനായിട്ട് ഒരു ഫോം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ട് കുറേ ഘടകങ്ങൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വെറും 6 ലക്ഷം രൂപ, 417 Square Fert, 2 bedroom വീടാണ് നിങ്ങളിന്ന് കാണുന്നത്. അനീഷ് ലിജി ദമ്പതികളുടെയാണ് ഈ വീട്. 5 സെൻറ്റ് Plot. March 2024 ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ട് എക്സ്റ്റീരിയർ വ്യൂ എന്ന് വരുന്നത് ഈ ഒരു സൈഡിലായിട്ട് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ടിൽ നിങ്ങൾക്ക് കാണാം 3 പില്ലർ കൊടുത്തിട്ടുണ്ട്. ആ പില്ലർ ഹൈലൈറ്റ് ചെയ്തിട്ട് മനോഹരമാക്കാനായിട്ട് അവരൊരു MS പൈപ്പിൽ സ്ക്വയർ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ സ്റ്റോണാണ് അതിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ്. പിന്നെ അതുപോലെ തന്നെ സാധാരണ രീതിയിലുള്ള ടൈലും കാര്യങ്ങളൊക്കെയാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിജി ചേച്ചിയുടെ ബ്രദറായിട്ടുള്ള ലിബീഷാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അവർ സ്വന്തമായിട്ട് ലിബീഷിൻ്റെ ഐഡിയയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. മറ്റുള്ള കോൺട്രാക്റ്റോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ ബഡ്ജറ്റിൽ നിന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാം, ഇപ്പോൾ ഈ ഒരു ലൈൻസ് കണ്ടില്ലേ, ഇതാ ഈ ഒരു ലൈൻസ് ഇതുവരെയാണ് ഈ വീടിൻ്റെ ചുമര് വന്നിട്ടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ഉള്ളിലും പുറത്തും എല്ലാ ഭാഗത്തും ഈ ലൈൻ്റെ മേലോട്ട് വി ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ വി ബോർഡ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സീലിങ്ങിൽ കാണാം, എടുക്കുമ്പോൾ നോക്കണം, ഫാന് തട്ടിക്കഴിഞ്ഞാൽ കയ്യും പോവും ഒക്കെ പോവും. അപ്പോൾ ഈ വി ബോർഡ് തന്നെയാണ് ഈ സീലിങ്ങിലും കൊടുത്തിരിക്കുന്നത്. അത് ചൂട് കുറയ്ക്കാനായിട്ട് ഇതിൻ്റെ മേലെ ഷീറ്റിന് തൊട്ട് താഴെയായിട്ട് ഫോമും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്രെയിം കട്ടളകൾ ഇതൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് വാർപ്പിൻ്റെ കട്ടളകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ റെഡിമെയ്ഡ് ഡോറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ചെറിയൊരു ലിവിങ് കം ഡൈനിങ്, ആ ഒരു കൺസെപ്റ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബഡ്ജറ്റ് കുറയ്ക്കാനായിട്ട് പരമാവധി ഒരു വീട് എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ആഡംബരമോ മറ്റുള്ള കാര്യങ്ങളെ ഉദ്ദേശിക്കുന്നതല്ല.
ചെറുതാണെങ്കിലും വീട് വളരെ മനോഹരാക്കിയിട്ടുണ്ട്.
ചെറുതാണെങ്കിലും നമുക്ക് അത്യാവശ്യം വാടകയൊക്കെ കൊടുക്കാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, താമസിക്കാൻ പറ്റുന്നൊരു രൂപത്തിലുള്ളൊരു വീട്, അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ വി ബോർഡ് വന്ന കാരണം ഈ സ്വിച്ച് ബോർഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ പുറത്താണ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല, അവർ അതങ്ങനെ ചെയ്തിട്ടില്ല. 2 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഒരു ബെഡ്റൂം ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിലും നമുക്ക് കാണാം ഒരു 2 സ്റ്റെപ്പായിട്ട് ഈ ഒരു ഭാഗം വരെ ചുമര് വന്നിട്ടുള്ളൂ. അതിൻ്റെ ബാക്കിയുള്ള ഭാഗത്തേക്കാണ് വി ബോർഡ് വന്നിരിക്കുന്നത്. അതേപോലെ ടോപ്പിലും വി ബോർഡ് കൊടുത്തിട്ടുണ്ട്. ചൂട് അത്യാവശ്യം ഇല്ല കേട്ടോ, അതിൽ ചൂട് കുറവുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഫോം, ഒന്ന് വി ബോർഡും അതിൻ്റെ മേലെ ഫോമും അതിൻ്റെ മേലെയാണ് ഷീറ്റ് വരുന്നത്. അപ്പോൾ ആ ഒരു ബെഡ്റൂം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു ബെഡ്റൂം.
ശരിക്ക് ചെറിയ വീടുകളാകുമ്പോൾ ചൂട് കൂടേണ്ടതാണ്. പക്ഷെ ചൂട്.
അതെ, ആ ഒരു ചൂട് ഇവിടെ ഇല്ല, അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ ആ വി ബോർഡ് വെച്ച് കഴിഞ്ഞാലും നമുക്ക് ആ ഫ്രെയിം വിൻഡോസ് വെക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് നല്ല ക്ലിയർ ആക്കിയിട്ട് തന്നെയാണ് അവർ വെച്ചേക്കുന്നത്. അത് വൃത്തികേടോ മറ്റുള്ളതൊന്നും അവിടെ അറിയാത്ത രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു കിച്ചൺ, അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ നടക്കാൻ പറ്റുന്ന ഒരു കിച്ചൺ, ചെറിയൊരു കിച്ചൺ. ഓക്കെ, അപ്പോൾ ഈ ഒരു കിച്ചൺ കൂടിയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. പിന്നെ ഈ ഒരു വീട്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നില്ല. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു കോമൺ ബാത്റൂം അവിടെ എക്സ്ട്രാ ഒരു പണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. 417 Square Fert വീടാണ്. വെറും 6 ലക്ഷം രൂപ ഇവർക്ക് ചിലവായിട്ടുള്ളൂ. അപ്പോൾ ലിജി ചേച്ചിയുടെ ബ്രദറായിട്ടുള്ള ലിബീഷാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. A to Z കാര്യങ്ങൾ കംപ്ലീറ്റ് ലിബീഷാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീടിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ വീടെന്നുള്ളൊരു കൺസെപ്റ്റ് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കാണ് ഈ വീട് ഞങ്ങൾ റിവ്യൂ ചെയ്തിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ഇത് ഒരു ആർഭാടായിട്ടുള്ളൊരു വീടല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഒപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.